ഹായ് ഫ്രണ്ട്സ്, രാവിലത്തേക്ക് ഇന്ന് സ്റ്റഫ്ഡ് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് സാധാരണ പൂരി ഉണ്ടാക്കുന്ന പോലെ ഗോതമ്പ് മാവ് കുഴച്ച് പരത്തിയെടുത്തതാണ്. ഇതിൻ്റെ ഉള്ളിൽ നിറയ്ക്കാനായിട്ട് നമ്മൾ സവാള വഴറ്റി മസാലയൊക്കെ ഇട്ട് വേവിച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് ഉണ്ടാക്കിയ കൂട്ടാണിത്. ഇതിൻ്റെ മേലെ ഈ കൂട്ടൊന്ന് പരത്തി കൊടുക്കണം. ഇതിന് ചുറ്റും ഞാൻ സാധാരണ വെള്ളമാണ് നനച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ മേലെ മറ്റൊരെണ്ണം കൂടെ വെച്ച് നമുക്ക് ഒന്ന് കൈകൊണ്ട് അമർത്തി കൊടുക്കാം. അന്നേരം നമുക്ക് ഉള്ളിലുള്ള ഈ എയറൊക്കെ പുറത്തേക്ക് പോകും. എന്നിട്ട് ചുറ്റും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാലേ അത് ഒട്ടിപ്പിടിക്കത്തുള്ളൂ. ഇതിന് പകരം നമ്മൾ എണ്ണയാണ് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ അതിങ്ങനെ ഒട്ടിപ്പിടിക്കത്തില്ല. നമ്മൾ പൊരിക്കുന്ന നേരത്ത് അത് വിട്ട് വരാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ മസാലയൊക്കെ പുറത്തേക്ക് വരും. അതുകൊണ്ടാണ് നമ്മൾ വെള്ളമാകുമ്പോൾ ഇതിങ്ങനെ രണ്ട് ചപ്പാത്തിയായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. പിന്നെ ഒരു പാത്രം മേളിലേക്ക് വെച്ച് നമുക്കിത് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ മസാല വെച്ച് നമുക്ക് പകുതിക്ക് വെച്ച് മടക്കി നമുക്കുണ്ടാക്കാം. വളരെ നല്ല രീതിക്ക് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇത് ഉള്ളിൽ ഈ മസാല വെക്കുന്നതിന് പകരം നമുക്ക് മുട്ട ചേർത്തോ അല്ലെങ്കിൽ സോയാബീൻ ചേർത്തോ മസാല ഉണ്ടാക്കി നമുക്ക് ഉള്ളിലേക്ക് നിറയ്ക്കാം. അതും അല്ലെങ്കിൽ നമുക്ക് അവലും തേങ്ങയും ശർക്കരയും ചേർത്ത് നമുക്ക് ഈവനിങ് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ഉണ്ടാക്കാം. ഇതിൻ്റെ ഇടയ്ക്കായിട്ട് നിങ്ങൾ കുറച്ച് ഭക്തിപ്പാട്ട് കേൾക്കുന്നില്ലേ? അത് താഴെ ഒരു നാഗര ക്ഷേത്രമുണ്ട്, അവിടെ നിന്ന് കേൾക്കുന്നതാണ്. രാവിലെ 6 മണി മുതൽ 9 മണി വരെ രാവിലെ നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. ഇതുപോലെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് ചൂടോടെ തന്നെ കഴിക്കണം. തണുത്ത് കഴിയുമ്പോൾ ഇതിനകത്തുള്ള മസാലയുടെ നനവ് കാരണം ഇതുപോലെ പൊരിച്ച പോലെ ഉണ്ടാവില്ല, തണുത്ത് പോവും. കണ്ടോ, നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. ഇളകിയൊന്നും പോയിട്ടില്ല, ഉള്ളിലെ മസാലയൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല, നല്ല രീതിയിൽ അടഞ്ഞ് വന്നിട്ടുണ്ട്.